നാളെ നടക്കാനിരിക്കുന്ന ഉപജില്ലാതല മത്സരത്തിൻ്റെ മുൻവർഷങ്ങളിൽ ചോദിച്ച ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പഠിച്ചു കഴിഞ്ഞ കൂട്ടുകാർ ഈ ചോദ്യങ്ങൾ റിവിഷൻ പോലെ എടുക്കുക. High school and higher secondary വിഭാഗക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അവസാനഘട്ട തയ്യാറെടുപ്പ് എന്നുള്ള രീതിയിൽ എല്ലാ കൂട്ടുകാരും ഇരുന്ന് ചെയ്ത് നോക്കുക. എത്ര മാർക്ക് കിട്ടുമെന്ന് നോക്കുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഭാരതത്തിന് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് സ്വാതന്ത്ര്യ ദിനാഘോഷം എന്നായിരുന്നു? ശരിയായ ഉത്തരം ജനുവരി 26. 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി നാടുകടത്തപ്പെട്ട ഈ ഭരണാധികാരിയുടെ പേര് എന്താണ്? ബഹദൂർ ഷാ രണ്ടാമൻ അല്ലെങ്കിൽ ബഹദൂർ ഷാ സഫർ. ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ശരിയായ ഉത്തരം AR റഹ്മാനാണ് ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്നത്? ശരിയായ ഉത്തരം ഝാൻസി റാണി. സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? CR ദാസാണ് ശരിയായ ഉത്തരം. ദേശബന്ധു എന്നാണ് അദ്ദേഹത്തിന് അറിയപ്പെടുന്നത്. ചിത്തരഞ്ജൻ ദാസ് എന്നാണ് പൂർണ്ണമായ പേര്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ പ്രതിഷേധിച്ച് ഗാന്ധിജി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് മടക്കിക്കൊടുത്ത പദവി? ശരിയുത്തരം കൈസർ എ ഹിന്ദ്. കേരളത്തിലെ ബ്രിട്ടീഷ് വിരുദ്ധ കലാപങ്ങളിൽ ശ്രദ്ധേയമായ കലാപമായ മലബാർ കലാപം നടന്നത് ഏത് വർഷമാണ്? ശരിയായ ഉത്തരം 1921 മലബാർ കലാപം നടന്നത്. അടുത്ത ചോദ്യം, ഭരണാധികാരി അധികാരം ദുർവിനിയോഗം ചെയ്താൽ അവനെ അനുസരിക്കാതിരിക്കാൻ പുരാതന കാലം മുതലേ പ്രജകൾക്ക് അവകാശമുണ്ട്. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ശരിയായ ഉത്തരം ഗാന്ധിജി. ബ്രിട്ടീഷ് ഭരണാധികാരികളുടെ ദുഷ്ചെയ്തികൾക്കെതിരെ സംഘടിച്ച 3000-ലധികം വരുന്ന നിരായുധരായ കർഷകരുടെ ജാഥയ്ക്ക് നേരെ പോലീസ് വെടിവെച്ചതിൽ പ്രതിഷേധിച്ച് കോപാകുലരായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷൻ അഗ്നിക്ക് ഇരയാക്കുകയും 22 പോലീസുകാർ കൊല്ലപ്പെടുകയും ചെയ്ത ദാരുണ സംഭവമായ ചൗരി ചൗര സംഭവം നടന്നത് ഏത് വർഷമാണ്? ഏത് സംസ്ഥാനത്താണ്?
ശരിയായ ഉത്തരം 1922 ഫെബ്രുവരി 5-നാണ്. ഉത്തർപ്രദേശിലാണിത് നടന്നത്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുക്കുകയും അയിത്തജാതിക്കാരുടെ സാമൂഹ്യ അവശതകൾ പരിഹരിക്കുന്നതിന് അവരെ രാഷ്ട്രീയ അധികാരത്തിൽ പങ്കാളിയാക്കണമെന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുകയും ചെയ്തത് ആരാണ്? BR Ambedkar. ബഹിരാകാശ നിലയത്തിൽ എത്തിയ ആദ്യ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ല നിലയത്തിൽ ചെലവിട്ട ദിവസങ്ങൾ എത്രയാണ്? 18 ദിവസങ്ങളാണ് അദ്ദേഹം നിലയത്തിൽ ചെലവിട്ടത്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം നടന്ന വനിത എന്ന റെക്കോർഡ് സ്വന്തമാക്കിയത് ആരാണ്? ശരിയായ ഉത്തരം സുനിത വില്യംസാണ്. ടിയാൻഗോങ് എന്ന പേരിൽ സ്ഥാപിച്ച ബഹിരാകാശ നിലയം ഏത് രാജ്യത്തിൻ്റേതാണ്? ശരിയായ ഉത്തരം ചൈന. മനുഷ്യനെ വീണ്ടും ചന്ദ്രനിൽ എത്തിക്കാനുള്ള നാസയുടെ വാഹനത്തിൻ്റെ നിർമ്മാണ കരാർ ലഭിച്ച സ്വകാര്യ കമ്പനി? Blue Origin. ഇന്ത്യയുടെ അന്തിമമായ സ്വാതന്ത്ര്യയുദ്ധം ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ രാഷ്ട്രപിതാവേ, ഇന്ത്യയുടെ മോചനത്തിനായുള്ള ഈ വിശുദ്ധ യുദ്ധത്തിൽ ഞങ്ങൾ അങ്ങയുടെ അനുഗ്രഹാശിസുകൾ തേടുന്നു. ആസാദ് ഹിന്ദ് റേഡിയോയിലൂടെ ഗാന്ധിജിയോട് ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ശരിയായ ഉത്തരം സുഭാഷ് ചന്ദ്രബോസാണ് ആസാദ് ഹിന്ദ് റേഡിയോയിലൂടെ ഗാന്ധിജിയോട് ഇങ്ങനെ പറഞ്ഞത്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഡോക്ടർ BR അംബേദ്കറാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി. ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയത് ഏത് വർഷമാണ്? 1949 നവംബർ 26. 6 മുതൽ 14 വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം എന്ന മൗലിക അവകാശത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? ശരിയായ ഉത്തരം 21A ആണ്. വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിയ ഭേദഗതി നടന്നത് ഏത് വർഷമാണ്? ശരിയായ ഉത്തരം 2002.
അടുത്ത ചോദ്യം, ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരണത്തിനെതിരെ നാടിന്റെ മോചനത്തിനായുള്ള ആദ്യത്തെ ബഹുജന സമരം ഏതായിരുന്നു?
So, what's the plan really?
ശരിയുത്തരം 1857-ലെ സമരം. മഹത്തായ രണ്ട് വ്യവസ്ഥകളായ ഹൈന്ദവതയുടെയും ഇസ്ലാമികതയുടെയും കൂടിച്ചേരലാണ് നമ്മുടെ മാതൃരാജ്യത്തിന്റെ ഏക പ്രതീക്ഷ. വിശ്വസഹോദര്യത്തിന് ഊന്നൽ കൊടുത്ത സാമൂഹ്യ പരിഷ്കർത്താവാണ് ഇങ്ങനെ പറഞ്ഞത്. ആരാണ് അദ്ദേഹം? സ്വാമി വിവേകാനന്ദൻ. അടുത്ത ചോദ്യം, പ്ലാസി ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന് അടിത്തറയിട്ടു, അമൃത്സർ അത് ഇളക്കിയിരിക്കുന്നു എന്ന് പ്രസ്താവിച്ചത് ആരാണ്? ശരിയായ ഉത്തരം ഗാന്ധിജി. NB മുഹമ്മദുമായി ചേർന്ന് MD എഴുതിയ നോവൽ ഏത്?
And he's got time till next day, right?
ശരിയുത്തരം അറബിപ്പൊന്ന്.
Like, this is what you've been doing all morning, putting together
ഏത് സമരമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ ക്ലൈമാക്സ് എന്ന് അറിയപ്പെടുന്നത്?
Serious shit, and I need help. Can you sit down? Please?
Quit India സമരം. വിധവകളുടെ വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുകയും ജാതി വ്യവസ്ഥയെ എതിർക്കുകയും 12 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം നൽകണമെന്ന് വാദിച്ച് സത്യശോധക സമാജ് എന്ന സംഘടന സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്?
We don't need some man to help us figure this out. Like, we got this.
ശരിയായ ഉത്തരം ജ്യോതിറാവു ഫുലെയാണ്.
Losing the overhead of this long face.
Ram Muhammad Singh Azad എന്ന പേര് ഏത് സ്വാതന്ത്ര്യ സമര സേനാനിയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്?
Hey, can you go look in the restaurant?
Udham Singh. 1905-ൽ ബംഗാൾ വിഭജനത്തിന് നേതൃത്വം നൽകിയ വൈസ്രോയി ആരായിരുന്നു? കഴ്സൺ പ്രഭു. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ വൈസ്രോയിയുടെ ക്ഷണപ്രകാരം ഇന്ത്യൻ വനിതകളെ പ്രതിനിധാനം ചെയ്തത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, തുടർച്ചയായ 3 പഞ്ചവത്സര പദ്ധതികളെ അധ്യക്ഷം വഹിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ശരിയായ ഉത്തരം ജവഹർലാൽ നെഹ്റുവാണ്. ശരിയുത്തരം പറഞ്ഞത് 3 പേരാണ് ഒരേ സമയത്ത് പറഞ്ഞത്: ഡിയോൺ, യദുകൃഷ്ണ, ദേവനന്ദ. എല്ലാ കൂട്ടുകാർക്കും അത് കഴിഞ്ഞും ആൻസർ പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. നാളെ നടക്കുന്ന എക്സാമിന് എല്ലാവർക്കും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.